ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇതൊരു പബ്ലിക് അവയർനെസ് വീഡിയോ ആണ്. ഈ വീഡിയോ തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മളിൽ പല ആളുകളും നിയമം പാലിക്കാൻ മടിയുള്ള ആളുകളാണ്. പക്ഷെ നിയമം തെറ്റിക്കാൻ നമ്മൾ ഉഷാറാണ്. അവർക്കൊരു എട്ടിന്റെ പണിയാണ് വരുന്നത്. അതാണ് ഈ ഒരു വീഡിയോ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സാറ് വണ്ടിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് ആരൊക്കെയാണ് നിയമം ലംഘിക്കുന്നത് എന്നുള്ളത് നോക്കുകയാണ്. ഇപ്പോൾ നമ്മളിൽ ചില ആളുകൾ, ഇപ്പോൾ എന്റെ സുഹൃത്തുക്കളാണെങ്കിലും ചിലപ്പോൾ ഹെൽമെറ്റൊന്നും വെക്കാറില്ല. ചോദിച്ചാൽ അവർ പറയുന്ന കാരണം ഇതാണ്, അവിടെ ക്യാമറ ഒന്നും ഇല്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ചില ആളുകളുടെ ഒരു വിചാരം ക്യാമറ ഉണ്ടെങ്കിൽ മാത്രം നിയമം പാലിച്ചാൽ മതി എന്നുള്ളതാണ്. അതൊരു തെറ്റായ ധാരണയാണ്. നിയമം പാലിക്കാനുള്ളതാണ്. ഇനി വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം, ആ സാറിന് എന്തോ ഒരാളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എഴുതി വെക്കണം, വണ്ടി നമ്പർ not ചെയ്യണം. അതേപോലെ ഒരുപാട് നമ്പേഴ്സ് അതിലുണ്ട് എന്നുള്ളതാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നിയമം എന്ന് പറയുന്നത് അത് ക്യാമറ ഉള്ളിടത്ത് അല്ലെങ്കിൽ പോലീസുകാർ ഉള്ളിടത്ത് എന്നല്ല. അപ്പോൾ ഇതേപോലെ പോലീസുകാർ പല സ്ഥലത്തും ഉണ്ടാവും, വണ്ടിന്റെ ഉള്ളിലാണ്. പക്ഷെ നമുക്ക് അവരെ കാണാൻ കഴിയില്ല. ഫൈന് വീട്ടിലേക്ക് വരുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.